വീണ്ടും ഒരു ജന്മം തരുമോ എന്ന് കവി ചോദിക്കുന്നു ഇവിടെ. ഇവിടെ തന്നെ ജനിക്കണം. കേരളത്തെ ഈ മനോഹരമായ സ്വർഗതുല്യമായ ഭൂപ്രകൃതിക്ക് തുല്യമായി നമുക്ക് മനുഷ്യജീവിതത്തെയും മനോഹരമാക്കി തീർക്കാൻ കഴിയും.
കൂട്ടിലടച്ച ഒരു പക്ഷിക്കു പാറുവാൻ നൂറായിരം ചിറകുകൾ എന്തിനാ? തൂവലുകൾ ഓരോന്നഴിച്ചു തന്നാലിതൾ വിരിയാത്ത കിളികൾ കുടുപ്പു നെയ്യാ.
ഒരു പൊതുസമൂഹത്തിന്റെ പ്രശ്നം ഒരു രാഷ്ട്രീയ വിഷയമായി ഒരു മതപണ്ഡിതൻ, ഒരു മതനേതാവ്, ഒരു സമുദായ നേതാവ് ഏറ്റെടുക്കുമ്പോൾ അതിന് ഒരു മാനവികതയുടെ, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, വിശ്വമാനവികതയുടെ ഒരു വലിയ ആകാശം രൂപപ്പെടുന്നുണ്ട്.
ഇത്തിൽ നിറഞ്ഞ മരവിത്തിന്നു വളരാൻ നനമണ്ണു തേടുന്ന വേരെന്തിനാ? ചെറുവേരതോരോന്ന് പിഴുതു തന്നാൽ പൂവ് പൂക്കാത്ത ചില്ലയ്ക്ക് ഉയിരു നൽകാ. ഞാനെന്ന അനുഭവം ഭേദിച്ചു നമ്മൾ നാമെന്ന ലോകങ്ങളെ പണിയണം. അവരെന്റെ ആനന്ദമാശിച്ചു നമ്മൾ അഭിമാനബോധങ്ങളെ വെടിയണം. കൂട്ടിലടച്ച ഒരു പക്ഷിക്കു പാറുവാൻ നൂറായിരം ചിറകുകൾ എന്തിനാ? തൂവലുകൾ ഓരോന്നഴിച്ചു തന്നാലിതൾ വിരിയാത്ത കിളികൾ കുടുപ്പു നെയ്യാ. തിമിരം നിരപ്പിച്ച് കുരുടന്നു കൺ കാണാൻ കൈവിളക്കേന്തുന്നതർത്ഥശൂന്യം. അന്ധനെ തൊട്ടു നോവിക്കാതെ അന്യന്റെ വഴി നടത്തം വിളക്കിന്റെ ദൗത്യം. ഈ രണ്ടു വാനങ്ങൾ തെളിയുന്ന വ്യാഖ്യാന നാട്യങ്ങളുള്ള പുതുലോകക്രമം. ഹൃദയത്തിൽ ഇഖ്ലാസ് കൊണ്ടതിജയിക്കുന്ന മാനവിക മൂല്യങ്ങളാണ് മുഖ്യം. പിന്നെന്തിനാണീ മിഥ്യബോധം? സ്നേഹാനുകമ്പയിൽ നിത്യഖേദം. ചിരിനാരിറക്കിയിട തൂർക്കുന്ന മുറിവുകൾ മായുന്നതല്ലയോ ദുഃഖഭേദം? മായുന്നതല്ലയോ ദുഃഖഭേദം? കൂട്ടിലടച്ച ഒരു പക്ഷിക്കു പാറുവാൻ നൂറായിരം ചിറകുകൾ എന്തിനാ? തൂവലുകൾ ഓരോന്നഴിച്ചു തന്നാലിതൾ വിരിയാത്ത കിളികൾ കുടുപ്പു നെയ്യാ.
മനുഷ്യ, നിന്റെ ജീവിതത്തിൽ നീ ആർഭാടമരുത്, ധൂർത്തരുത്, ഭൂമിയിലുള്ളത് മുഴുവനും ചെലവഴിച്ച് നശിപ്പിക്കരുത്. നിന്റെ ശേഷം വരുന്നവർക്ക് കൂടി ഈ ഭൂമിയിൽ ബാക്കി വെക്കണം.
നരകം തൊടാതെ സ്വർഗം പുൽകണം, ജഗനിയന്താവിന്റെ പൊരുൾ കാണണം. ആ മധുരം മത്ത് പിടിപ്പിച്ച ലഹരിയിൽ ഉന്മാദമാത്മാവിലൂറിടണം.